എൽ.ഡി.എഫ് മാന്നാർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സി.എ. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരാശങ്കയും എങ്ങും ഈ നാടിൻ്റെ ഒരു കോണിലും ആണ്. ഈ ഘട്ടത്തിൽ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ, നിങ്ങളുടെ മുമ്പിൽ വന്ന് അഭിമാനത്തോടു കൂടിയിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണെന്ന് ആവേശത്തോടു കൂടിയിട്ട് നമുക്ക് പറയുവാൻ കഴിയുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ, ഈ നാട് കൈവരിച്ച നേട്ടങ്ങൾ, ഈ നാടിനെ ഏറ്റവും കരുത്തോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാർ കഴിഞ്ഞ 9.5 കൊല്ലമായി കേരളത്തിൽ ഉണ്ടായിരുന്നതിൻ്റെ ഭാഗമാണ് ഞാനും നിങ്ങളുമെല്ലാം അഭിമാനപൂർവം ഈ നാട്ടിലെ സമ്മതിദായകരുടെ മുമ്പിൽ പോയി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഈ നാട് കാത്തിരിക്കുന്ന ആളുകൾ വോട്ട് ചെയ്യണമെന്ന് നമുക്ക് പറയുവാൻ വേണ്ടിയിട്ടുള്ള ആവേശം കിട്ടുന്നത്.
സിപിഐ മാന്നാർ മണ്ഡലം കമ്മിറ്റി അംഗം എം രാജഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. മറ്റ് നേതാക്കളായ R Rajesh, P N Selvarajan, B K Prasad, professor P D Sasidharan, Jacob Thomas Arikupuram, G Harikumar, K M Ashokan, K Prashanth Kumar, K M Sanjukhan, Raju Thamaravelil, Suresh Cheppazhathil, Shaji Manampadavil, P G Ananthakrishnan, Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Mannar.